ഹലോ ഗായ്സ്, അപ്പൊ നമ്മൾ ഇന്ന് വന്നേക്കുന്നത് ഒരു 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 ഈ പെട്ടിക്കൂട്ട് കണ്ട പെട്ടിക്കൂട് കണ്ട് കാണിച്ചു കൊടുക്കൂ ഫ്രെയിം.
I I
ഇങ്ങനെ പെട്ടിക്കൂട്, അതിൽ കുറച്ച് വെള്ളം.
ഈ ഒരു സാധനം
ഈ സാധനം അത് നമ്മളെ ഈ ചെറുക്കൻ്റെ, നമ്മളെ ഷെബാൻ ബായിൻ്റെ സാധനമാണ്.
ഉം. വള്ളം ആ ആ
ഏകദേശം ഒരു വൺ ഇയർ ആയിണ്ടാവും ഈ മീൻ കുഴി ഇതാക്കിയിട്ട് റെഡി ആക്കിയിട്ട്.
മീ- മീനുണ്ട് ഗൈസ്. മീ മീൻ ചാറുണ്ട്, മീനൊക്കെ ഉണ്ട്.
മീനൊക്കെ ഉണ്ട്. അപ്പൊ നേരെ നമ്മൾ ആദ്യത്തെ പരിപാടിയിലേക്ക് കിടക്കാം.
ഞാൻ മീൻ കോരിട്ടൊക്കെ വേണം.
അപ്പൊ നമ്മള് ഇത്
ആ, ഓ.
ഇത് നമ്മുടെ ചാതാ കോപ്പയും ചാതാ കോപ്പയും റെഡി.
ആ,
ആ ഇപ്പോഴാണ് റെഡി ആയത്.
ആ,
ആ ഇപ്പോഴാണ് റെഡി ആയത്. സാധനം റെഡി.
ആ.
ഇനി അടുത്ത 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 ഇൻഗ്രീഡിയൻറ്റ്.
സാധനം
ആ ആ വെള്ളം നിറഞ്ഞിട്ടുണ്ട്. ഫസ്റ്റ് ആൻഡ് ഫസ്റ്റ് ആയിട്ട് നമ്മൾ ആദ്യം തന്നെ ഒരാളെ പിടിക്കാൻ പോവാണ്.
അരിപ്പില്ലാത്തത് കൊണ്ട് എന്തോ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുകയാണ്. കയ്യിലിരിക്കുന്ന പേപ്പർ ഗ്ലാസ് കൊണ്ടാണ് ചെക്ക അഡ്ജസ്റ്റ് ചെയ്യുന്നത്. വാ.
ഇല്ല, ഞാൻ ഇതൊക്കെ ഇതിലേക്ക് വെച്ചിട്ടെന്താ കാര്യം?
ആ
ഇതൊക്കെ എന്തായാലും ഒഴിവാക്കാനുള്ളല്ലേ.
ആ
ഞാൻ കിട്ടിയ
ഒലക്ക്
ആ വെള്ളമൊക്കെ ഒഴിവാക്കിക്കോ.
വെള്ളം നമുക്ക് പിന്നെ ഒഴിവാക്കാം. വലിച്ച് അത് വെള്ളം പിന്നെ ഒഴിവാക്കടാ.
ഇത് ഇങ്ങണ്ട് ഇങ്ങണ്ട് കൊണ്ടുവരാ. അല്ല,
വെള്ളം ഒറ്റയടിക്ക് ഒഴിവാക്കാൻ പറ്റും മീനിനൊക്കെ എടുത്തിട്ട്.
ആ ഏ കിട്ടിയില്ല, അത് ഒഴിവാക്കാം.
ആ അത് നോക്കാൻ പറ്റും. ആ ഇപ്പം അതിന് മുമ്പ് ഇത് മീനെടുത്തൂട് ഉള്ളച്ചാ.
കിട്ടിയ വെറുതെ കിട്ടിയ വെള്ളമൊക്കെ ഒഴിവാക്കണം.
എടാ ഇതെത്ര ഒന്നും പോലും കിട്ടണില്ല.
എടാ മീനെ നോക്കിയിട്ട് വരാ.
മീനെ നോക്കിയിട്ട് ആരില്ല.
ആ
കിട്ടടാ, കിട്ടി കിട്ടി, ഒന്നിനെ കിട്ടി, ഒന്നിനെ കിട്ടി.
ആ മൂഞ്ചി.
ചെറുതാണല്ലോ.
അയ്യ.
ഏ കപ്പ് മാറ്റടാ.
കുറച്ച് വെള്ളം കൊണ്ട് ഒഴിച്ച് കളയാ.
ആ വെള്ളം മീൻ ഒഴിച്ചാ അതാ മീനും പോയി.
മീനില്ല, മീൻ പോയിട്ടില്ല.
ശൃംഗ പോച്ച് മീന്. എടാ ചെറുക്ക, തൽക്കാലത്തിന് വല്ലാതെ പണിക്കാതായി ഒഴിച്ചൂട്.
യാ, കുഞ്ഞു മീനിനെ കിട്ടിയിരിക്കുന്നു. ആ.
ആ കുഞ്ഞു മീനെ കിട്ടി.
കുഞ്ഞു മീനാണ്.
ഇതാ കിട്ടിയിരിക്കുന്നു കിട്ടിയിരിക്കുന്നു.
നെക്സ്റ്റ്.
ആ കിട്ടിയടാ, കിട്ടി കിട്ടി, മീനും കിട്ടി.
ആ ഓ അമ്മ പോവല്ലേ പോവല്ലടാ. എങ്ക പോച്ച് പോലെ.
മാനുവിന് ഭയങ്കര പേടിയാണ് മീന് പോ.
ആ പോലെ.
മീൻ എനിക്ക് ഇഷ്ടമാതിരി ഉണ്ട് മാനുവോ മീന്.
ആ ഇഷ്ടം പോലെ ഉണ്ട്. ഗപ്പിയാനല്ലേ പോലെ.
അതോ പോയി പോയി പോയി.
എടാ
പക്ഷെ ജീവണ്ട് ജീവണ്ട്.
ജീവല്ല എന്നെ പിടി.
ഇതിലെവിടെ
ഏതിലൂടെ
ആ മീൻ ചത്തു.
എത്താ സത്ത് പോച്ച് മറയ
മർഗയ്യ
മറുകയ്യേ എന്നടാ മറുകയാ.
മർഗയ്യ പൂച്ച മീന് മർഗയ്യ.
എടാ തവളടാ, തവള തവള.
തവള കിട്ടി.
എവിടെ?
എവിടെ?
എടാ ഒരു ത-
തന്നെ ആർക്കാ ആർക്കാ ധൈര്യം
ആണേ.
എന്നാ ഇതാക്കിയൊരു തല്ലിക്കൊന്നാലോ?
കോരാന്? തല്ലി കൊല്ലേണ്ടി വരും. ആർക്കാണ് കോരാൻ ധൈര്യം?
കോരിക്കോ പൊട്ടാ. ആ കപ്പയിലൊന്ന് കോരിക്കോ, മറ്റേ ആ കപ്പയത്ത്
എന്നിട്ട് കൈമക്കാണ് ചാടും അത്.
കൈക്കാട് പോയി.
യാ പോയിരിക്കുന്നു. ആ നിക്കണ തവള.
ആട്ട് പൊട്ടോ.
ഈ പായലൊക്കെ മാറ്റടാ. ആദ്യം ഫസ്റ്റ് ഓഫ് ഓൾ പായല് മാറ്റണം.
പാലിൻ്റെ ഉള്ളിൽ മീൻ ഉണ്ടോ നോക്ക് ആദ്യം.
പായല് മാറ്റണം ആദ്യം.
അതിൻ്റെ ഉള്ളിൽ മീൻ ഉണ്ടോ നോക്ക്.
ഇതാ തവള പോയിരിക്കുന്നു. ഇനി അടുത്ത നമ്മുടെ സാധനം ഉം
പായല് മാറ്റടാ ചേട്ടനെ. പായല് മാറ്റ്.
പായലോ?
ഉം
പായല് മീനുണ്ടോ നോക്കിക്കോ.
നോക്കിക്കോ,
ആ രണ്ട് മീൻ അടുപ്പിച്ചിട്ടു. രണ്ട് മീൻ.
ഒരു ചത്ത മീനിതാ,
ആ
ജീവനില്ലാത്ത ചത്ത മീനൊക്കെ കിട്ടിയത്.
കേട്ടോ,
ഒന്ന്
ചേട്ടനെ ഇത് പറഞ്ഞ അതിലെവിടുന്ന മീന് കണ്ടുപിടിച്ചാ?
ആ പോണ മീൻ ആ പോയി.
ഇല്ല പോയിട്ടില്ല.
ആ കൈക്ക് കിട്ടു.
ചാടി കൈക്ക് ചാടി.
ഇതില് മീനൊന്നും ഇല്ല.
ഇല്ലാന്നാ
ഒന്ന് രണ്ട് മൂന്ന്
എന്റെ പായലില് ഇട്ട് കിട്ടിയ പായലില് മീനില്ലാന്ന്.
അങ്ങനെ പാല് കളയല്ലട്ടാ. കായൽ നമുക്ക് കഴുകാണ്ടായിക്കടാ.
അതാ പായല് കഴിഞ്ഞാണ്.
പട്ടി പാല് കളയല്ലടാ.
അത് നമുക്ക് വേറെ എന്തിലെങ്കിലും പായലിടണം. പാലിക്കടാ,
പാലോ? പാല് പാത്രത്തിക്കടാ.
വേറൊരു പാത്രം എടുക്കേ.
പക്ഷെ നമുക്കൊരു പാത്രം എടുത്തിട്ട് വരാം.
ആടി മോനെ
പാലിടാൻ കപ്പ് കെട്ടേ.
ഒന്നിനും കിട്ടില്ല. അപ്പൊ ഒന്നിടെ കോരും.
എടാ അങ്ങനെ കോരല്ല, ഒറ്റടിക്ക് ഒഴിച്ചല്ലേ. അങ്ങനെ മീൻ ഉണ്ടാ നോക്കുന്നിട്ട്.
മീനുണ്ടാ നോക്കിട്ടാണ് ഒഴിക്കണടാ. മെല്ലെ കോരി വേണ്ടിട്ടാ ചേവനെ. എന്റെ അടാറി കോരൊന്നും കോരല്ലേ. കിട്ടിയാ കിട്ടിയാ? എടാ ചേവനെ കിട്ടി കിട്ടി.
കിട്ടി കിട്ടി.
ഒന്നേ രണ്ട്
ഓറഞ്ച് കളറുള്ള ജോഡി
ഇക്ക് കിട്ടിയടാ. ഓ പാലിടാനല്ലത്.
ഇതാ പോകുന്നു ഓറഞ്ച്.
ഓറഞ്ച്
നീ ചേവൻ എങ്ങോട്ടാ ഓടുന്ന? എന്നാ അതോ അവിടെ
ഇതല്ലേ നിലത്തിടല്ലട്ടാ.
അല്ലാ, ഇത് പൈപ്പിന്റെ അടിയിൽ പോണു.
മോനുള്ള മീനെ മുഴുവൻ കൊല്ലുന്നു ഒന്ന്. പോയിട മീൻ മുഴുവൻ അരച്ചിക്ക പോണ്ടേ. ജീവണ്ടാ ഭാഗ്യം.
ഉം ജീവുണ്ട്. നല്ല അരിപ്പുണ്ട്. ഇപ്പൊ കാര്യം പെട്ടെന്ന് കഴിഞ്ഞു.
ബ്രില്യന്റ്.
ഷേബിൻക്കൊരു മീനിനെ കിട്ടിയാൽ നമ്മൾ നൂറ് സബ്സ്ക്രൈബേഴ്സ് അടിക്കും. എന്താ?
ഇക്കൊരു മീന് കിട്ടിയാലോ?
ആ വൺ കെ അടിച്ചു.
വൺ കെ.
ഇപ്പൊ ഒരു കോരല്ലോ കിട്ടിയടാ, രണ്ടെണ്ണത്തിന് കിട്ടി.
ഓ
അപ്പൊ ഞാൻ എത്ര അടിച്ചു?
രണ്ടെണ്ണത്തിന് കിട്ടിയാ?
തീരെ കോപ്പൊന്നും വേണ്ടിയില്ലേ?
അതിവിടെ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയും ഗൈസ്.
എല്ലാരും സബ്സ്ക്രൈബ്.
ആ മാറൊക്കെ അവിടെ കിടന്നു.
രണ്ട് കാസത്തിനായിട്ടാ പോകുന്നു. രണ്ട് ആ ഉന്റെ തല
ഓ
രണ്ടിലും കിട്ടിയില്ല.
ആ ഞാൻ പായലിട്ടാണ് ഇക്ക്.
പാലല്ല
ആ രണ്ട് കപ്പ് താ.
പൊട്ടത് പാലുടെ ആളാണ്. മറ്റേ കപ്പേറ്റ്.
അതിനെ രണ്ട് കപ്പ് താ ഷെമിനെ.
കിട്ടി. മൂന്ന് നാലെണ്ണത്തിന്
ഒരു കപ്പ് കണ്ടിടാ പാലൊക്കെ.
ഇത്രയും മീനിനെ നമ്മൾ ശേഖരിച്ചിരിക്കുന്നു. ഇനി ഇഷ്ടം പോലെ ഉണ്ട്.
ഇത്ര ശേഖരിച്ചിട്ടുള്ളൂ.
വള്ളം വറ്റിച്ചാണ് കായി ചത്തുണ്ടാവും ചിലപ്പോൾ ചില മീനിന്.
ഷെബിന്റെ വാരലുണ്ട്.
അങ്ങനെ മൂടവിടുന്ന് മാറ്റേ. അയ്യോ ഓ ലെവൻ ലെവൻ ബ്രില്യന്റ് അല്ലേ?
മാറിക്കടാ.
ഞാൻ പിടിച്ചോളാം.
ഒരു മീൻ ചാടിപ്പോയി.
ഷെബിന്റെ നിൽക്കുന്നത് ഷെബിൻ എനിക്ക് ഈ പായലൊക്കെ വാരിട്ടാ. ഞാൻ അപ്പത്തിന് പിടിച്ച ഷെബിൻ പായൽ വാരി, ഞാൻ പിടിച്ച.
ഗൈസ്,
ഇപ്പൊ ഒന്ന് കാണുകൂടില്ല.
പ്രകൃതി രമണീയമായ സ്ഥലങ്ങളാണ് നമ്മൾ ഇന്ന് അല്ല.
കിട്ടണം, കിട്ടണം.
ഈ
കൊറേ എണ്ണത്തിന് കിട്ടി.
കുറേ എണ്ണത്തിന് കിട്ടി. അപ്പം നമ്മൾ വൺ മില്യൺ അടിച്ചു.
ആ
ഏ
അടിച്ചടിച്ചു, ഉറപ്പാണ് അടിച്ച് കാറടിച്ചു.
ഏ ഇപ്പോഴൊക്കെ സഹായിക്കാൻ നമുക്ക് വൺ മില്യൺ ഒക്കെ അടിച്ചാ അല്ലേ?
Someone subscribe. ആരെങ്കിലൊക്കെ സബ്സ്ക്രൈബ് ചെയ്താൽ മതി. എല്ലാവരും സബ് ചെയ്താലും അല്പം ഇല്ല കയറ്
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തോളി. എത്താണിത്, ഒരു സബ്സ്ക്രൈബ് ഇല്ല ഇതിനെ മടിച്ചിട്ടല്ലേ?
ആണ്. നിങ്ങൾക്ക് എപ്പാണെങ്കിലും മൈൻഡ് ചേഞ്ച് ചെയ്താണ് അൺസബ്സ്ക്രൈബ് ചെയ്യാ.
ഏ എന്തിനി
ആ ഷാബിനെ ഇതൊക്കെ എത്ര? അയ്യാ ഗൈസ്, ക്യാമറയിൽ കാണിച്ചു തരാം.
അവിടെ വെറുതെ ഇതിലും മീൻ.
അതാ എത്ര എണ്ണോ
ബ്രില്യന്റ്.
ഒറ്റ വാരല് ആരൊക്കെയോ വന്നു.
അടിയിലാണ് ഇഷ്ടം പോലെ ഉള്ളത്. ഇങ്ങായി വാരി കൂടെ ഉണ്ട്. ചെക്കൻ കയ്യിലോട്ട് എടുക്കുന്നുണ്ട്. ഇറുക്ക് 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 ഇറുക്ക്.
റെഡൊക്കെ ഉണ്ട്, കൊറേ ഉണ്ട്. പോയി ഞാൻ ഒരുമിച്ച്. അപ്പൊ കേറാണ് പിടിച്ചു ഞാൻ.
അതൊക്കെ മീനിനെ നോക്കട്ടാ.
ഇതേ പോണു കാത്തോണ്ടില്ലേ
കാറ്റോണ്ടും പോകാൻ പഠിച്ചോനെ മീനി.
മീനുണ്ടോ?
മാറിക്കാണ് കപ്പ് മാറ്റി ഗൈസ്. ഇതിൽ ഇഷ്ടം പോലെ മീനുകൾ നമ്മൾ ശേഖരിച്ച് വെച്ചിരിക്കുന്നു.
ചേറൊക്കെ ഒഴിവാക്കട്ടെ.
ഉഫ്, ആ മറ്റേ വാലില്ലേ, ഓറഞ്ച് വാലി. ഓറഞ്ച് ഓറഞ്ച് ഒന്നുള്ളൂ.
ഇനിയുണ്ട് ഇവിടെ.
രണ്ട് കുട്ടികൾ, കുട്ടി പീസ്,
ഇതടാ കളർ കളർ മീന്.
കുറച്ച് മീൻസ് വേറെ
യെസ്, ബ്രില്യൻ്റ് ആണ് ഗൈസ്, ബ്രില്യൻ്റ്. ഇനി മുതൽ നമ്മളെ പ്രകൃതി രമണീയമായ ഐറ്റംസ് ഒക്കെ ഇറക്കൂല.
കുറേ മീൻ.
ഏ
ബ്രില്യൻസ് ആണ് നമ്മൾ, ബ്രില്യൻസ്.
കുറേ കുറേ എണ്ണം. ഇനി ഇത് വെള്ളം മാറ്റിയിട്ട് നമുക്ക്
വായി ഇടുന്നുണ്ട് ഗൈസ് കുറേ എണ്ണത്തിന്.
എന്തായാലും വീഡിയോ ലോങ് വീഡിയോ ആയിരിക്കും.